ഇന്ത്യയിലെ അതിസമ്പന്നരായ വ്യക്തികളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് മുൻനിര IT കമ്പനിയായ HCL ടെക്കിന്റെ ചെയർപേഴ്സൺ രോഷ്നി നാടാർ. പട്ടികയിൽ മൂന്നാമതായി എത്തിയിരിക്കുകയാണ് രോഷ്നി. ഒറ്റ രാത്രി കൊണ്ടാണ് നിതാ അംബാനിയെ മറികടന്ന് ഈ 43-കാരി ഇത്തരത്തിലൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. HCL സ്ഥാപകൻ ശിവ് നാടാർ കമ്പനിയുടെ 47% ഓഹരികൾ മകൾക്ക് കൈമാറിയതോടെയാണ് രോഷ്നി ശരവേഗത്തിൽ അതിസമ്പന്നയായി മാറിയത്. 47% ഓഹരികൾ കിട്ടിയതോടെ HCLൽ ഏറ്റവും കൂടുതൽ ഓഹരികൾ കൈവശമുള്ള വ്യക്തിയായും രോഷ്നി മാറുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഏഷ്യയിലെ മൂന്നാമത്തെ സമ്പന്ന എന്ന പട്ടത്തിലേക്ക് രോഷ്നി മാറാനുള്ള കാരണവും. 2024-ൽ മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനിയുടെ ആസ്തി ഏതാണ്ട് 2510 കോടിക്കടുത്തുണ്ടായിരുന്നു. ഇതിനെ ബഹുദൂരം പിന്നിലാക്കിയാണ് രോഷ്നി ഇത്തരത്തിൽ മുന്നേറിയിരിക്കുന്നത്. കൂടാതെ സമ്പത്തിന്റെ കാര്യത്തിൽ സാവിത്രി ജിൻഡാലിനെയും വിപ്രോയുടെ അസീം പ്രേംജിയെ രോഷ്നി മറികടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം, ഇന്ത്യയിലെ സമ്പന്ന പട്ടികയിൽ ഇപ്പോഴും ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ മുകേഷ് അംബാനിയും ഗൗതം അദാനിയുമാണ്. ബ്ലൂംബർഗ് ഡാറ്റ പ്രകാരം 88.1 ബില്യൺ ഡോളറാണ് മുകേഷ് അംബാനിയുടെ ആസ്തി. ഗൗതം അദാനിയുടേത് 68.9 ബില്യൺ ഡോളറും. ടെക്നോളജി, ബിസിനസ് രംഗങ്ങളിൽ താല്പര്യമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നില്ല രോഷ്നി. കരിയർ തുടങ്ങിയതും ഈ മേഖലയിലല്ല. നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയ രോഷ്നി CNN, sky news പോലുള്ള പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്നു. പിന്നീട് ആകസ്മികമായ കുടുംബ ബിസിനസ്സിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. 2020-ലാണ് HCL ടെക്നോളജിയുടെ ചെയർപേഴ്സൺ സ്ഥാനം ഏറ്റെടുത്തത്. അതോടെ ഇന്ത്യയിലെ IT കമ്പനിയെ നയിക്കുന്ന ആദ്യത്തെ വനിതയായി അവർ മാറുകയായിരുന്നു. ബിസിനസ് കൂടാതെ രോഷ്നി പരിശീലനം ലഭിച്ച ക്ലാസിക്കൽ സംഗീതജ്ഞ കൂടിയാണ്. വന്യജീവികളിൽ അതീവ തൽപരയായ രോഷ്നി ജൈവ വൈവിധ്യ സംരക്ഷണത്തെ പിന്തുണയ്ക്കുന്നതിനായി 2018-ൽ ഭർത്താവ് ശിഖർ മൽഹോത്രയുമായി ചേർന്ന് the habitats trust സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം ഇന്ത്യയിലെ ദരിദ്ര വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ നേതൃത്വം നൽകുന്ന ശിവ് നാടാർ ഫൗണ്ടേഷന്റെ ചുമതലയും വഹിക്കുന്നുണ്ട്. സമ്പന്ന കുടുംബത്തിലാണ് പിറന്നു വീണതെങ്കിലും സാധാരണക്കാരിയായി ജീവിക്കാനും ലളിത ജീവിതം നയിക്കാനുമാണ് റോഷ്നിക്കിഷ്ടം. 2010-ലാണ് റോഷ്നി ശിഖർ മൽഹോത്രയെ വിവാഹം ചെയ്യുന്നത്. ദമ്പതികൾക്ക് രണ്ട് ആൺമക്കളുമുണ്ട്. 2013-ലാണ് മൂത്ത മകൻ അർമാർ ജനിക്കുന്നത്. 2017-ൽ ജഹാനും കൂട്ടായി എത്തി.